സ്ക്രീനിൽ കണ്ടതുപോലെ ഇന്നത്തെ ഒരു വീഡിയോ ഓഫർ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. മറ്റുള്ളവരിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമായി. 1.5 ഏക്കറാണ് കേട്ടോ. full rubber മാർക്ക് ചെയ്യാനായത് വടക്കഞ്ചേരി പരിസരത്ത് കിടക്കുന്നു. വടക്കഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്ററിൽ താഴെ, എന്ന് വെച്ചാൽ വടക്കഞ്ചേരി ടൗണിൽ നിന്ന് ഒരു 8 കിലോമീറ്ററിൽ താഴെയാണ് ഈ പ്രോപ്പർട്ടി. 1.5 ഏക്കർ ഒരു ചെറിയ ഇളം ചെരുവിൽ ഭൂമി ഫാം സെറ്റ് ചെയ്യാൻ പറ്റും. കോഴി ഫാമോ ആട് ഫാമോ പന്നി ഫാമോ യാതൊരു അനർത്ഥമില്ലാതെ നല്ല സൗകര്യത്തോടു കൂടി ചെയ്യാം. റബ്ബർ വേണമെങ്കിൽ നിങ്ങൾക്ക് വെട്ടിയെടുക്കാൻ എങ്ങനെ വേണമെങ്കിലും ചെയ്യാതെ നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ഭൂമി പോയി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. വടക്കഞ്ചേരി ഭാഗത്തെ സ്ഥലം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഒരു പ്രശ്നമല്ല. 1.5 ഏക്കറാണ് ഈ പ്രോപ്പർട്ടിയിൽ. അളവിൽ 1.5 ഏക്കറിൽ കൂടുതൽ കാണാൻ സാധ്യതയുണ്ട്. ഈ 1.5 ഏക്കറിന്റെ വിലയാണ് ഇവർ ഇപ്പൊ മൊത്തം ചോദിക്കുന്നത്. മൊത്തം 22 ലക്ഷം രൂപയ്ക്ക് തരാ പറയുന്നുണ്ട്. ഇതിനോട് ചേർന്നിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു 2 ഏക്കർ സംതിങ് ഉള്ളതിന് അതിന് വില വരെ പറയണം. അതും ഇതും കൂടി എടുക്കുകയാണെങ്കിൽ ഇത് 22 ലക്ഷം രൂപയ്ക്ക് കിട്ടും വെച്ചിരിക്കുന്ന ഭൂമിയാണ് എന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഇത് വടക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം ആർക്കും എല്ലാവർക്കും അറിയാം. ഫാം സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ആൾക്കാർ സ്ഥലം ചോദിക്കുന്നവർക്ക് 1.5 ഏക്കർ സ്ഥലം പറയുമ്പോൾ 22 ലക്ഷം രൂപ പറയുന്ന വലിയ വിലയല്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കാനില്ല. അത്യാവശ്യം റബ്ബർ മരങ്ങൾ, പിന്നെ തേക്ക് സൈഡിലെല്ലാം തേക്കുകളുണ്ട്. വെള്ളത്തിന് സൗകര്യമുള്ള ഏരിയയിൽ തന്നെ കറണ്ടുണ്ട്, റോഡുണ്ട്. റോഡിന് ഒരു പാലവും കൂടി ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ തോട് പോകുന്നുണ്ട്. ആ വഴിയിലാണ് ഈ കിടക്കുന്നത്. അത് ചെയ്തതിന് തോടിന് പാലം ഇട്ട് തന്നതിന് ശേഷം രജിസ്ട്രേഷൻ ചെയ്താൽ മതി. പാർട്ടി ഉറപ്പ് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ വ്യക്തമായിട്ടിടുന്നത്. യാതൊരു പ്രശ്നമല്ല. അപ്പൊ റോഡ് സൗകര്യം, കറണ്ട്, വെള്ളം, എല്ലാ സൗകര്യവും ഉണ്ട്. ഫാം സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോഴി ഫാമോ ആട് ഫാമോ പന്നി ഫാമോ എന്താണ് നിങ്ങളുടെ ആഗ്രഹം, അതിന് പറ്റിയ സ്ഥലം, അല്ലെങ്കിൽ റബ്ബർ മാത്രം വെട്ടിയെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാൻ ഭാവിയിൽ ഗുണം ചെയ്യുന്ന ഏരിയയിലാണ്. റബ്ബർ ഇപ്പോൾ മാർക്ക് ചെയ്യേണ്ട ലെവലിലായിട്ടുണ്ട്. അത്യാവശ്യം മാർക്ക് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ അതും വരുമാനമായി. ഫാം തുടങ്ങുകയാണെങ്കിൽ അതിനും വരുമാനമായി. രണ്ട് വരുമാനം കിട്ടുന്ന ഈ ഭൂമി എടുക്കാൻ താല്പര്യമുണ്ടോ? നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്ത് വിട്ടാൽ മാത്രം മതി. കാരണം പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ സ്ഥലം നോക്കിയിട്ട് വിലപ്പാകമില്ലാതെ പോകുന്നവരുണ്ട്. അപ്പോൾ ഈ പന്നിഫാം കോഴി ഫാമിനൊക്കെയാണ് അനർത്ഥമുള്ള ഏരിയയിലാണെങ്കിൽ പറ്റില്ല എന്ന് വെച്ചാൽ വീടുകളുള്ള ഏരിയയിൽ പറ്റില്ല. ഈ ഏരിയയിലാണെങ്കിൽ ഒറ്റ കച്ചറയില്ല, സുഖമായി എടുത്തോളൂ, വന്നോളൂ, കണ്ടോളൂ, എടുത്തോളൂ. വടക്കഞ്ചേരിയിൽ നിങ്ങൾക്ക് എടുക്കാൻ സ്ഥലം എന്ന് വെച്ചാൽ പാലക്കാട്ടിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ വരാം, തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ വരാം, ആർക്ക് വേണമെങ്കിൽ വരാം. ഒറ്റ ആളുടെ അനർത്ഥമില്ലാത്ത ഏരിയയിലാണ് ഈ കിടക്കുന്ന 2.5 1.5 ഏക്കർ പ്രോപ്പർട്ടി. ഇതിന്റെ വില പറയുന്നത് ടോട്ടൽ 22 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും അതിൽ കമ്മിയായി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളും, നമ്മൾക്ക് പ്രശ്നമല്ല. ഭൂമി വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭൂമി കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ പാർട്ടിയെ നേരിട്ട് ഇരുത്തി തരാനുള്ള ആൾ അവിടെയുണ്ട്. സുഖമായി എടുത്തോളൂ. 1.5 ഏക്കർ റബ്ബർ തോട്ടം. റബ്ബർ തോട്ടം തന്നെ ആക്കി വെക്കുകയാണെങ്കിലും അതും വളരെ ഉത്തമമാണ്. ഇനി അതിലിടയിൽ ഫാം സെറ്റ് ചെയ്ത് രണ്ടും കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരാൾക്ക് അവിടെ താമസിക്കാനുള്ള ഒരു ഷെഡും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വളരെ വൃത്തിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. 1.5 ഏക്കറാണ്. 1.5 ഏക്കറിൽ സുഖമായിട്ട് ഫാം സെറ്റ് ചെയ്യാം. ഫാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പശുവോ ആടോ കോഴിയോ പന്നിയോ എന്താണ് നിങ്ങളുടെ ആഗ്രഹം അതിന് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. 22 ലക്ഷം രൂപയ്ക്ക് പാലക്കാട് ജില്ലയിൽ ഭൂമി കിട്ടാൻ വളരെ റെയറാണ്. എന്നാലും ഈ 22 ലക്ഷം രൂപയ്ക്ക് എടുത്തിട്ടാലും നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്ന ഒരു ഭൂമിയാണ്. സുഖമായി എടുക്കാം. നിങ്ങൾക്ക് തീർച്ചയായും ഒരിക്കൽ കൂടി പറയുന്നു, ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ബന്ധത്തിലുള്ളവർക്ക് ആർക്കെങ്കിലും എടുത്തിട്ടുള്ളൂ. കച്ചവടക്കാർക്കാണെങ്കിലും ഡീലർ ഗ്യാപ്പ് ഉണ്ട്, സുഖമായി എടുത്തിട്ടാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. തീർച്ചയായിട്ടും വന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. 22 ലക്ഷം രൂപയ്ക്ക് 1.5 ഏക്കർ കിട്ടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിലയല്ല ഈ പറഞ്ഞിരിക്കുന്നത് സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോ വരുന്നവരെ wait. Thank you very much. Okay.